ഒരു കുപ്പി പാൽ. സ്നേഹമുള്ള ഡി സി എഫ് കുടുംബാംഗങ്ങളെ, ഗ്രാമത്തിലെ ഒട്ടേറെ പേർ സന്ദർശിക്കുന്ന ഒരു കടയായിരുന്നു ആളുടേത്. പാലും മുട്ടയും ബ്രെഡും ഇറച്ചിയും ചിപ്സും ആ കടയിൽ കിട്ടുമായിരുന്നു. നല്ല ഗുണനിലവാരമുള്ള ഭക്ഷ്യവസ്തുക്കളായിരുന്നതിനാലാണ് ഗ്രാമത്തിലെല്ലാവരും തന്നെ ആ കടയിൽ എത്തിയിരുന്നത്. ഒരു സഹായം. കടയുടെ ഉള്ളിൽ ആള് കുറഞ്ഞപ്പോൾ കടയുടമ ഒരു സിഗരറ്റ് വലിച്ച് അതിന്റെ കുറ്റി നില നിലത്തേക്കിട്ടതാണ്. കടലാസും മറ്റും ഇട്ടിരുന്ന വേസ്റ്റ് ബക്കറ്റിലേക്കാണ് സിഗരറ്റ് കുറ്റി വീണത്. പെട്ടെന്നാണത് സംഭവിച്ചത്. ഫാനിന്റെ കാറ്റേറ്റ് സിഗരറ്റിന്റെ തീ തീ കടലാസുകളിലേക്ക് പടർന്നു. തീയും പുകയും ഉയർന്നത് കണ്ടപ്പോൾ കടയുടമ അലറിക്കൊണ്ട് വെള്ളം വച്ചിരിക്കുന്ന ജാറിനടുത്തേക്കോടി. നോക്കിയപ്പോൾ ജാറുകളിൽ ഒരു ഒരു തുള്ളി വെള്ളം പോലുമില്ല. അയാൾ ബക്കറ്റുമെടുത്തുകൊണ്ട് പുറത്തേക്കോടി. സഹായത്തിനായി നിലവിളിച്ചു. എന്നാൽ ആൾക്കാർ കൂടി ഓടിക്കൂടിയപ്പോഴേക്കും തീ ആളിപ്പടർന്നിരുന്നു. ഫയർഫോഴ്സ് എത്തി തീ കെടുത്തുമ്പോൾ അയാളുടെ കടയിൽ ഒന്നും ബാക്കി ഉണ്ടായിരുന്നില്ല. തലയിലും വയറിലും കാലിലും പൊള്ളലും മുറിവേ മുറിവുമേറ്റ് നിലവിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അയാൾ നിലവിളിച്ചുകൊണ്ടിരിക്കുന്ന അയാളോട് ആ ഒരു ഫയർഫോഴ്സുകാരൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് തീ ചെറുതായി കത്തിത്തുടങ്ങിയ സമയത്ത് നിങ്ങൾ അത് കെടുത്താൻ കഴിഞ്ഞില്ലേ? അപ്പോൾ കടയിൽ വെള്ളമുണ്ടായിരുന്നില്ല. താടിക്ക് കൈത്താങ്ങ് കൊടുത്ത് അയാൾ വിതുമ്പിക്കരഞ്ഞു. നിങ്ങൾ പാൽ വിൽക്കുന്ന ആളല്ലേ? കടയിൽ പാൽ ഉണ്ടായിരുന്നില്ലേ? വെറും ഒരു കുപ്പി പാൽ കൊണ്ട് തുടങ്ങിയതല്ലേ ചെറിയ തീ ഈസിയായി കെടുത്താമായിരുന്നില്ലേ? അയാൾ വീണ്ടും നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനെന്തൊരു വിഡ്ഢിയാണ്. പാൽ വില കൊടുത്ത് വാങ്ങുന്നതുകൊണ്ട് അത് ഒഴിച്ചു കളയരുത് എന്ന് ഞാൻ തീരുമാനിച്ചു. വെള്ളം കൊണ്ട് തീ കെടുത്തുമെന്ന് കരുതി. ഒരു കുപ്പി പാലിനു വിലയായി എൻ്റെ കടയും ജീവിതവും കൊടു കൊടുങ്കേറി വന്നല്ലോ. കൂട്ടുകാരെ, നമ്മളിൽ ചിലർ ഇങ്ങനെയാണ്. സൂചിപ്പിക്കേണ്ടടുത്തത് സൂചി കൊണ്ടെടുക്കേണ്ടത് തുമ്പക്കൈ കൊണ്ടെടുക്കും. ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കൽ എടുക്കില്ല. വെറുതെ വച്ച് താമസിപ്പിക്കും. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും കാരണങ്ങളുണ്ട്. ചില സമയത്ത് ചില തെറ്റായ തീരുമാനങ്ങളെടുക്കുന്നവർ മറ്റുള്ളവരുടെ മുന്നിൽ വെറുതെ വിഡ്ഢികളാകും. ഏതു തീരുമാനമെടുക്കാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ എടുക്കുന്ന തീരുമാനങ്ങളുടെ അനന്തരഫലത്തിൽ നിന്ന് ഒഴിഞ്ഞു മാ ഒഴിഞ്ഞു മാറാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ല.
ഈ കട നമ്മുടെ ജീവിതമാണെന്ന് സങ്കൽപ്പിക്കുക. സിഗരറ്റുവലി നമ്മുടെ തെറ്റായ ശീലമാണ്, വീഴ്ചകളാണ്. തുടക്കത്തിൽ തീ വളരെ ചെറുതാണ്. ഒരു കുപ്പി പാൽ ധാരാളം മതി തീ കെടുത്താൻ. ഈ ഒരു കുപ്പി പാൽ നമ്മുടെ അഡീഷ് അഡിക്ഷൻസും ഇഷ്ടങ്ങളുമാണ്. കടയ്ക്ക് കടയിലെ എല്ലാ സാധനങ്ങൾക്കും വില കൊടുക്കാതെ നമ്മളും ചിലപ്പോൾ ഇത്തര ഇത്തരത്തിലുള്ള പാൽക്കുപ്പിക്ക് വേണ്ടി കട കത്താൻ കാരണമുണ്ടാകാറുണ്ട്. ഇത് ആനമണ്ടത്തരമാണ്. ഓ, അപ്പോൾ അങ്ങനെ ചെയ്തിരുന്നില്ലെങ്കിൽ, അയാളെ കാണാൻ പോകില്ലായിരുന്നെങ്കിൽ, അത് ഞാൻ തിന്നില്ലായിരുന്നെങ്കിൽ, ആ തീരുമാനങ്ങൾ എടുത്തില്ലായിരുന്നെങ്കിൽ എന്നെല്ലാം ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും. സമയം കഴി കഴിഞ്ഞു കഴിഞ്ഞുള്ള വിഡ്ഢി വിഡ്ഢിവിചാരം കൊണ്ട് ഒരു കാര്യവുമില്ല. നളചരിതം അട്ടക്കഥയിലെ പുണ്യവാന്മാരുടെ വിഡ്ഢിത്ത ചോദ്യം മറക്കാതിരിക്കാം. പാദസനിച്ചയം വാർത്തൊഴിഞ്ഞാലൊരു സേതുമതിനോദ്ഗതമെന്താണ്? വെള്ളം ഒഴുകിപ്പോയിട്ട് അണ അണ അണക്കെട്ടാൻ ശ്രമിക്കുന്നതെങ്ങനെയാണ്? ചെയ്യേണ്ടത് ചെയ്യേണ്ടപ്പോൾ ചെയ്യാതെ പിന്നീട് ദുഃഖിച്ചിട്ടെന്താണു കാര്യം? നമ്മുടേത് ഉചിതമായ തീരുമാനങ്ങളായിരിക്കട്ടെ. അത് ഉചിതമായ സമയത്തും തന്നെയായി തന്നെയുമായിരിക്കട്ടെ. സ്നേഹപൂർവ്വം, സ്വന്തം കൊച്ചേട്ടൻ.